ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചെന്ന പുതുവർഷത്തിലെ മകരക്കൂറുകാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. ഉത്രാടം, മുക്കാല്, തിരുവോണം, അവിട്ടം പകുതി ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് ഈ Makarakkoor ഇൽ ഉള്ളത്. ഇവർക്ക് രണ്ടായിരത്തി ഇരുപത്തി നാലിനേക്കാൾ വളരെ നല്ലത് തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചെന്ന പുതുവർഷം. ഏഴര ശനി മൂലം കഴിഞ്ഞ ഏഴര വർഷം വളരെയേറെ ക്ലേശിച്ചിരുന്നു. ധനനാശം, വ്യർത്ഥമായ വഴക്ക്, ബന്ധുവിരോധം, സന്താന ക്ലേശം, നിത്യ വരുമാനത്തിൽ തടസ്സം, എന്നാൽ അധികമായ ചിലവ്, കുടുംബത്ത് സമാധാനക്കുറവ് തുടങ്ങിയ ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വന്നിരിക്കാം. സമാധാനക്കുറവ്, ജന്തുക്കൾ മൂലം ക്ലേശങ്ങൾ, വീട് വിട്ടുപോകേണ്ടി വരിക, ധനനാശം, ശത്രുക്ലേശം, അപമാനം സഹിക്കേണ്ടി വരിക, ഭാഗ്യദോഷം ഉണ്ടാകുക, പിതാവ് മൂലമോ പിതൃബന്ധുക്കൾ മൂലമോ ഒക്കെ ക്ലേശങ്ങൾ, ധനനഷ്ടം തുടങ്ങിയ പല ക്ലേശങ്ങളും അനുഭവിക്കുന്നതിന് സാധ്യത ഉണ്ടായിരുന്നു കഴിഞ്ഞ വർഷം. എന്നാൽ ഈ വർഷം നല്ല അനുഭവങ്ങൾ ലഭിക്കുന്നതാണ്. പ്രത്യേകിച്ച് മാർച്ച് ഇരുപത്തി ഒമ്പതാം തീയതിയോടുകൂടി ഏഴര വർഷം വളരെയേറെ ക്ലേശിപ്പിച്ച ഏഴര ശനി കംപ്ലീറ്റായിട്ട് തീരുകയാണ്. മാത്രമല്ല, ശനി ഇനി അടുത്ത രണ്ടര വർഷം ഇരു കൈകൾ കൊണ്ടും അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. ധനലാഭം, ഉദ്യോഗാർത്ഥികൾക്കൊക്കെ ഉദ്യോഗം ലഭിക്കുക, കാര്യവിജയം, പദപ്രാപ്തി, പല സ്ഥാനമാനങ്ങളെ ലഭിക്കുക, സുഖം ലഭിക്കുക, ആരോഗ്യമൊക്കെ അനുകൂലമായി വരിക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങൾ തരുന്നതാണ്. പിന്നെ വ്യാഴം ഈ മെയ് മാസം വരെ വളരെയേറെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. ധനാഗമനം ഉണ്ടാകുക, സർവകാര്യ വിജയമുണ്ടാകുക, സ്ഥാനമാന ലാഭമുണ്ടാകുക, ബന്ധുക്കൾ മൂലമൊക്കെ പല നേട്ടങ്ങളെ, സന്തോഷം, സുഖം, ഉന്നതി, സർക്കാർ ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുക, സന്താന ഭാഗ്യം ഉണ്ടാകുക, സന്താനങ്ങൾ മൂലം പല നേട്ടങ്ങളും സന്തോഷവും ഉണ്ടാകുക, ഓഫീസിലൊക്കെ ഒരു പ്രൊമോഷന് അല്ലെങ്കിൽ അതുപോലെ ശമ്പള വർധനവ്, പുതിയ സംരംഭങ്ങളെ തുടങ്ങുന്നവൻ സാധിക്കുക, അപ്രതീക്ഷിതമായ ധനനേട്ടം ഉണ്ടാകുക. പിന്നെ വിദേശത്ത് പോകാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിന് അനുകൂലമായിട്ടുള്ള തുടക്കം കുറിക്കുന്നതാണ്, അത് സാധിക്കുന്നതാണ്. അതുപോലെ ഈ വിവാഹമൊക്കെ മുടങ്ങിക്കിടന്നവർക്കോ അല്ലെങ്കിൽ അതിനായിട്ട് അന്വേഷിക്കുന്നവർക്കോ ഒക്കെ അതിന് അനുകൂലമാണ്. ഈ വർഷം വിവാഹം നടക്കുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ വീടോ ഭൂമിയോ ഒക്കെ വാങ്ങുന്നതിന് സാധ്യത ഉണ്ട്. തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. വളരെ മനസ്സമാധാനം, സന്തോഷം കിട്ടുന്നതാണ്. എന്നാൽ മെയ് മാസത്തിന് ശേഷം വ്യാഴം കുറച്ച് ദോഷപ്രദനായിട്ട് മാറുന്നതാണ്. ജോലി സ്ഥലത്തൊക്കെ ചില മാറ്റത്തിന് സാധ്യത കാണുന്നു. അതുപോലെ ഭാര്യാപുത്രാദികളുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്കോ ഒക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. ശത്രുക്കളൊക്കെ ഒന്ന് ക്ലേശിപ്പിക്കാം. വീട്ടിലൊരു മ്ലാനത ഉണ്ടാ ഉണ്ടാ സാധ്യതയുണ്ട്. ധനമോ സ്വർണമോ ഒക്കെ നഷ്ടമാകുന്നതിനോ മോഷണം പോകുന്നതിനോ ഒക്കെ ഒരു സാധ്യത കാണുന്നു. പക്ഷേ ഇത് ഒക്ടോബർ വരെയേ ഉള്ളൂ. മെയ് മാസത്തിന് ശേഷം ഒക്ടോബർ വരെയുള്ള സമയത്ത്, ഒക്ടോബറിന് ശേഷം ഇത് മാറിക്കൊള്ളും, വ്യത്യാസം വരും. വളരെ നല്ലതായിട്ട് തന്നെ അങ്ങോട്ട് മുന്നോട്ട് പോകുന്നതാണ്. പക്ഷേ ഈ സമയത്ത് വിഷ്ണു സഹസ്രനാമം ജപിക്കുകയോ വിഷ്ണു ക്ഷേത്രത്തിലൊക്കെ സഹസ്രനാമ അർച്ചന ചെയ്യുകയോ ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്. ദോഷം കുറയും. പിന്നെ രാഹു രണ്ടിൽ വരുന്നു ഈ മെയ് മാസത്തിൽ. അതും അത്ര നന്നല്ല, ധനക്ലേശം വരുത്താൻ സാധ്യത ഉള്ളതാണ്. അപ്പോൾ ആയില്യപൂജ ചെയ്യുകയോ സർപ്പത്തിന് നൂറും പാലും വഴിപാട് ഒക്കെ ചെയ്യുന്നത്, അഥവാ മഞ്ഞൾ അഭിഷേകം ചെയ്യുക, ഇതൊക്കെ ചെയ്യുന്നത് കൊണ്ട് ഈ രാഹുവിൻ്റെ ദോഷത്തിനൊക്കെ ഒരു കുറവുണ്ടാകുന്നതാണ്. പക്ഷേ എന്നും ഭക്തിയോടെ വിഷ്ണു സഹസ്രനാമം അത് ഒരേ സമയത്ത് ജപി ജപിക്കണം. നല്ല നിഷ്ഠയോടെ ഭക്തിയോടെ ജപിച്ചു. അങ്ങനെ ജപിക്കാവുന്നവരിൽ പിന്നെ ഒരു വഴിപാടും ചെയ്യേണ്ട ആവശ്യം ഉണ്ടാകില്ല. സർപ്പപൂജ പോലും ചെയ്യേണ്ട ആവശ്യം ഉണ്ടാകില്ല. ഒരു രക്ഷാകവചം തന്നെ ആയിട്ട് ഈ വിഷ്ണു സഹസ്രനാമം നിങ്ങളെ രക്ഷിക്കുന്നതാണ് എല്ലായിടത്തും എപ്പോഴും. അപ്പോൾ ഈ മെയ് മാസം മുതൽ ഒക്ടോബർ വരെയുള്ള സമയങ്ങളിലെ വ്യാഴാഴ്ച ദിവസങ്ങളൊന്ന് ശ്രദ്ധിക്കണം. അത് ധന ഇടപാടുകളോ കൂടുതൽ യാത്രയോ ഒക്കെ ഒന്ന് അവോയ്ഡ് ചെയ്യുന്നത് നല്ലതാണ്. മെയ് മാസം മുതൽ വ്യാ ഈ ഒക്ടോബർ വരെയുള്ള സമയത്ത് വ്യാഴാഴ്ച ദിവസങ്ങളെ, പിന്നെ പുണർതം, വിശാഖം, പൂരിട്ടാതി ഈ മൂന്ന് നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളും യാത്രകളും മറ്റും പറ്റുന്നത്രേ അവോയ്ഡ് ചെയ്യാവുന്ന വരിയിൽ അത് നല്ലതാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചെന്ന പുതുവർഷം എല്ലാവർക്കും സന്തോഷഭരിതമായ ഒരു വർഷമായി വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.